SIRലെ ദുരൂഹതകൾ അവസാനിപ്പിക്കുക എന്നാവശ്യപ്പെട്ട് LDF ജില്ലാ കമ്മിറ്റി കോട്ടയം കളക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തി. ഇന്ന് രാവിലെ 11 മണിയോടെ കോട്ടയം ഗാന്ധി സ്ക്വയറിൽ നിന്ന് മാർച്ച് ആരംഭിച്ചു. CPI ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. CPIM സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. വോട്ട് ഇല്ലാതാക്കുന്ന സംവിധാനമായി ഇലക്ഷൻ കമ്മീഷൻ മാറിയെന്ന് അഡ്വക്കേറ്റ് കെ അനിൽകുമാർ പറഞ്ഞു. ലക്ഷക്കണക്കിന് മനുഷ്യരോട് രേഖകളുമായി വരാൻ പറയുകയാണെന്നും ഇന്ത്യക്കാരനാണോ എന്ന് ചോദിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. CPIM ജില്ലാ secretary TR. Raghunathan, K M. Radhakrishnan, Anandakuttan, George Joseph, advocate Reji Zacharia, advocate Sheeja Anil എന്നിവർ പങ്കെടുത്തു.
ഇലക്ഷൻ ഓഫീസറുടെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. പ്രതിഷേധ യോഗം ആരംഭിക്കുകയാണ്. പ്രതിഷേധ യോഗത്തിന്റെ അധ്യക്ഷനായി CPIയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് അഡ്വക്കേറ്റ് വി.കെ. സന്തോഷ് കുമാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി കേരള കോൺഗ്രസ് എമ്മിന്റെ നേതാവ് ജോസഫ് ചാമക്കാലൻ.
പ്രിയപ്പെട്ട ഈ സമരത്തിന്റെ അധ്യക്ഷൻ.